Idukki Ayyappancoil പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും ഇവിടുത്തെ പെരിയാറിനോട് ചേർന്നുള്ള ജലതടാകവും തേടിയെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം ഓരോ ദിവസവും ഉയരുകയാണ്. ക്ഷേത്രം കാണാനും ഇതിന്റെ പഴമ അടുത്തറിയാനും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഇപ്പോൾ എത്തുന്നത്. കുളത്തൂപ്പുഴയും ആര്യങ്കാവും അച്ചൻകോവിലും അയ്യപ്പൻകോവിലും ശബരിമലയുമാണ് പഞ്ചശാസ്താ ക്ഷേത്രങ്ങൾ. ഈ അഞ്ചിടത്തും ശാസ്താവിന്റെ വ്യത്യസ്ത അവസ്ഥകളെ അടിസ്ഥാനമാക്കിയാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതെന്നാണ് ഐതിഹ്യം. കുളത്തൂപ്പുഴയിൽ ബാല്യം, ആര്യങ്കാവിൽ കൗമാരം, അച്ചൻകോവിലിൽ ഗൃഹസ്ഥം, അയ്യപ്പൻകോവിലിൽ വാനപ്രസ്ഥം, ശബരിമലയിൽ സന്യാസം എന്നിങ്ങനെയാണ് പ്രതിഷ്ഠ. പതിനേഴാം നൂറ്റാണ്ടിൽ മധുര ഭരിച്ചിരുന്ന തിരുമല നായ്ക്കൻ ഇവിടെ വേട്ടയ്ക്ക് വരികയും അമ്പലം കാണാൻ ഇടവരികയും ചെയ്തു. തുടർന്ന് ക്ഷേത്രത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്തുവെന്നാണ് ചരിത്രം. വർഷകാലത്ത് ഇടുക്കി ജലാശയത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ക്ഷേത്രം ജലത്താൽ ചുറ്റപ്പെടും. വേനലിൽ പുൽമേട് നിറഞ്ഞ കരയിലൂടെ സഞ്ചരിച്ച പടിക്കെട്ട് കയറി ക്ഷേത്രത്തിലെത്താം. ഇതാണ് സഞ്ചാരികളെ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്. ക്ഷേത്രം പ്രകൃതി രമണീയമായ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നതും ഏറെ പ്രത്യേകത തന്നെ. അതിനാൽ തന്നെ ക്ഷേത്രവും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശവും കാഴ്ചക്കാർക്ക് കൗതുകം സമ്മാനിക്കും. ഇവിടെ എത്തിയാൽ വള്ളത്തിലുള്ള യാത്രയും സഞ്ചാരികളുടെ ഇഷ്ടവിനോദമാണ്.
പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് വിശ്വസിക്കുന്നത്, ചരിത്രം പറയുന്നത്. ഇത് പുരാതനമായ ക്ഷേത്രമാണ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തകർക്കപ്പെട്ടതാണ്. അവസാനമായിട്ട് തകർക്കപ്പെട്ടത് നമ്മുടെ ഇടുക്കി പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള കുടിയിറക്കില്ല, പൊളിച്ച് തൊപ്പിപ്പാള കൊണ്ടുപോയി. എന്നാലും ദേവചൈതന്യം ഇവിടെ ആണെന്നാണ് ദേവപ്രശ്നങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്. ഇഷ്ടംപോലെ ഭക്തരും ടൂറിസ്റ്റുകളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വള്ളയാത്രയ്ക്കായാലും ഈ പ്രദേശത്തിൻ്റെ കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നു.
അവധി ദിവസങ്ങളിലും മറ്റും നിരവധി ആളുകളാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നത്. പുരാതന ക്ഷേത്രവും ചുറ്റുപാടുമുള്ള പുൽമേടുകളും മുളങ്കാടുകളും തടാകരൂപത്തിൽ രൂപം കൊള്ളുന്ന പെരിയാറും ഇടുക്കി ജലാശയവും ഇടുക്കിയുടെ പ്രകൃതി സൗന്ദര്യം വിളിച്ചോതുകയാണ്.